ഏ.പി.കളയ്ക്കാട് സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയിട്ടുള്ള എ പി കളയ്ക്കാട് സ്മാരക പുരസ്കാരത്തിന് എം മുകുന്ദന്റെ നിങ്ങൾ എന്ന നോവൽ അർഹമായി. സംഘാടകർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. ഇരുപത്തി അയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഫെബ്രുവരി എട്ടിന് എം സ്വരാജ് പുരസ്കാരം സമ്മാനിക്കും.
Doctor R S Rajeev, doctor Seema Jerome, doctor M S Noufal എന്നിവരടങ്ങിയ സമിതിയാണ് അവാർഡിനർഹമായ എം മുകുന്ദന്റെ നിങ്ങളെന്ന കൃതി തിരഞ്ഞെടുത്തത്. മലയാള നോവലിൽ നിരന്തരമായ നവഭാവുകത്വം പ്രദാനം ചെയ്തുകൊണ്ട് ആസ്വാദകരെ ഏറെ ആശ്ചര്യപ്പെടുത്തുന്ന എഴുത്തുകാരനാണ് എം മുകുന്ദൻ. മലയാള നോവലിൽ സംഭവിച്ച ഭാവുകത്വപരമായ എല്ലാ പരിവർത്തനങ്ങൾക്കും നേതൃത്വം നൽകാൻ എം മുകുന്ദന് കഴിയുന്നു. നൂതനമായ ആശയങ്ങളെ ലളിത ഭാഷ കൊണ്ടും ഗ്രാമീണ ശൈലി കൊണ്ടും ആവിഷ്കരിക്കുന്ന മുകുന്ദൻ നമ്മുടെ വായന സംസ്കാരത്തെ നിലനിർത്തുന്നതിൽ മുഖ്യ പങ്കാണ് വഹിക്കുന്നത്. ഫെബ്രുവരി എട്ടിന് വൈകിട്ട് അഞ്ചു മണിക്ക് കളയ്ക്കാട് അനുസ്മരണ സമ്മേളനവും അവാർഡ് ദാനവും കാവനാട് കമ്മ്യൂണിറ്റി ഹാളിലാണ് നടക്കുക. കളയ്ക്കാട് സ്മാരക trust president professor V N മുരളിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന സമ്മേളനം എം സ്വരാജ് ഉദ്ഘാടനം ചെയ്യും. പ്രശസ്തി പത്രം കെ രാജഗോപാൽ നൽകും. വാർത്താ സമ്മേളനത്തിൽ trust secretary doctor C Unnikrishnan, trust member Beena Sajeev, സംഘാടക സമിതി കൺവീനർ എസ് ഹരിലാൽ, ട്രഷറർ പെരുമ്പുഴ ഗോപാലകൃഷ്ണപിള്ള എന്നിവർ പങ്കെടുത്തു.
മുകുന്ദന്റെ സവിശേഷത നിങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. മലയാള നോവലിന്റെ ഭാവുകത്വപരമായ എല്ലാ പരിണാമങ്ങൾക്കും തുടക്കം കുറിക്കുന്ന ആളാണ് അദ്ദേഹം. ആധുനികത എന്ന പ്രസ്ഥാനത്തെ നോവലിൽ മലയാളത്തിൽ ഏറ്റവും ശക്തമായി അടയാളപ്പെടുത്തിയ ഒരു പ്രമുഖൻ. പിന്നീട് ഉത്തരാധുനികതയുടെ വക്താവായി മലയാള നോവലിനെ കരുത്തോടെ മുന്നോട്ട് കൊണ്ടുപോയ ആൾ. ഇപ്പോൾ സമകാലിക ഇന്ത്യയുടെ പശ്ചാത്തലത്തിൽ ഫാസിസ്റ്റ് വിരുദ്ധ ആശയങ്ങളുടെ പ്രധാന പ്രചാരകനായി മലയാള നോവലിനെ കരുത്തോടെ നയിക്കുന്ന ആൾ. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് നിങ്ങൾ എന്ന നോവൽ. ആ നോവലിനെയാണ് ഈ വർഷത്തെ കളയ്ക്കാട് പുരസ്കാരത്തിനായി തിരഞ്ഞെടുത്തത്.
News bureau, Kollam.